Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
ശബരിമലയിൽ ഈ മണ്ഡലകാലത്ത് ഡിസംബർ ഇരുപത്തിമൂന്ന് വരെ ഇരുപത്തി അഞ്ച് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് പേർ ദർശനത്തിനെത്തിയെന്ന് Thiruvithamkoor Devaswom Board president P S Prashanth പറഞ്ഞു.
ഇരുപത്തിയഞ്ച് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് പേർ ഇന്നലെ വരെ മല ചവിട്ടി എന്നാണ് ഞങ്ങൾ.
മണ്ഡല മഹോത്സവവുമായി ബന്ധപ്പെട്ട് സമയക്രമീകരണങ്ങളും ഒരുക്കങ്ങളും വിശദീകരിക്കുവാൻ ദേവസ്വം ബോർഡ് ഗസ്റ്റ് ഹൌസിലെ കോൺഫറൻസ് ഹാളിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. സ്പോട്ട് ബുക്കിംഗ് നിലവിൽ ദിവസവും പതിനായിരം എന്ന ക്രമത്തിൽ തുടരുകയാണ്. പതിനയ്യായിരം വരെയാക്കണമെങ്കിൽ ദേവസ്വം ബോർഡിന് തീരുമാനിക്കാവുന്നതാണെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മകരവിളക്ക് ഉത്സവത്തിനായി നട തുറക്കുമ്പോൾ ജനുവരി മുതൽ സ്പോട്ട് ബുക്കിംഗിനായുള്ള പരിധി പതിനയ്യായിരം ആക്കണമോ എന്ന് സർക്കാരുമായി ആലോചിച്ച ശേഷം തീരുമാനമെടുക്കുമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. വെർച്വൽ ക്യൂ ബുക്കിംഗ് ഡിസംബർ ഇരുപത്തിയാറിന് അറുപത്തിനാലായിരവും മണ്ഡലപൂജാ ദിവസമായ ഇരുപത്തിയേഴിന് എഴുപതിനായിരവുമായി ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ജനുവരി മുതൽ വീണ്ടും എൺപതിനായിരമാകും. ഡിസംബർ ഇരുപത്തിമൂന്നിന് തൊണ്ണൂറ്റി ഏഴായിരത്തിലധികം പേർ ശബരിമല ദർശനത്തിനെത്തിയെന്നാണ് ദേവസ്വം ബോർഡിന്റെ കണക്കെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് മണ്ഡലപൂജയ്ക്ക് ശബരിമല അയ്യപ്പന് ചാർത്താൻ നാനൂറ്റി അൻപത്തി ഒന്ന് പവൻ തൂക്കമുള്ള തങ്കഅങ്കി സമർപ്പിച്ചത്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിന് പുറപ്പെട്ട തങ്കഅങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് പമ്പയിലെത്തും. ഘോഷയാത്രയ്ക്ക് പമ്പയിൽ സ്വീകരണം നൽകും. വിശ്രമത്തിന് ശേഷം തുടരുന്ന യാത്ര വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് ശരംകുത്തിയിലെത്തും. അവിടെ തങ്കയങ്കി ഘോഷയാത്രയ്ക്ക് ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ഔദ്യോഗികമായ സ്വീകരണം നൽകുമെന്നും പ്രസിഡന്റ് അറിയിച്ചു. Sabarimala executive officer H Krishnakumar, P R O Sunil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.